ശങ്കരൻ ഇച്ചിരി പൊക്കം വെച്ചോ?
ഓടിവാ മോനെ, ഓടിവാ,
ആ, എന്തൊരു വ്യത്യാസം.
അല്ല, ഇച്ചിരി
ഓടിവാ
അത്
ഇച്ചിരി പൊക്കം വെച്ചു.
ശങ്കുരു.
അത് ഇന്നത്തെ ഡ്രസ്സിന്റെ ആണോ?
അല്ല, ഇവന് ഇച്ചിരി പൊക്കം വെച്ചു.
ഏ, ഇന്നലെ രണ്ട് എത്ര ദിവസം കൊണ്ട്?
ആ വെച്ചു
വളരെ ചുരുങ്ങിയ ഒരു ഒരാഴ്ച കൊണ്ടോ?
വെച്ചു വെച്ചു ഇവന് ഇച്ചിരി പൊക്കം വെച്ചു.
ആണോ?
അത്
ഷൂവിന്റെ ആയിരിക്കും, ഷൂവിന്റെ.
അത്
ഷൂസ്
ആണോ?
ഷൂസിന്റെയാ.
ചെയ്തായതുകൊണ്ടായിരിക്കും.
ആ, ഷൂസിന്റെ ആണല്ലേ?
അതോ ഷൂസിന്റെ ആയിരുന്നു.
ഓ, അത് ശരി ശരി.
ആ
ശിവശങ്കർ കൃഷ്ണ, എന്തൊക്കെയുണ്ട് വിശേഷം?
എന്തോ
ഇന്ന് കഥയുണ്ടോ?
ഇന്ന് കഥയില്ല.
ഏ,
അയ്യോ,
ആണോ?
കഥയില്ലാത്ത ശിവശങ്കർ കൃഷ്ണനോ?
എടാ, നീ ഒരു കഥയില്ലാത്തവനായി പോയല്ലോ.
നിരാശരാക്കി ഞങ്ങളെ.
അത് ഈ പ്രാവശ്യം എല്ലാ ഷൂട്ടും അടുപ്പിച്ചടുപ്പിച്ചായിരുന്നത്തോണ്ട്.
ഓ, അതുകൊണ്ട് അത് പഠിക്കാൻ പറ്റിയില്ല.
പറ്റിയില്ല,
അല്ല, പഠിക്കാൻ പറ്റാത്തല്ല,
അല്ല
ആ,
ആ കറക്റ്റായിട്ട് ഡിസൈഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ ഇങ്ങനെ
ഡിസൈഡ് ചെയ്യാൻ പറ്റിയില്ല.
അല്ല
ഇടയ്ക്ക് ഈ പെട്ടെന്ന് ഷൂട്ട് കുറെ ഷൂട്ട് ഒരുമിച്ച് വന്നപ്പോഴത്തേക്ക് സ്റ്റോക്ക് തീർന്നു പോയി.
അല്ല, ഞാൻ ചോദിക്കട്ടെ, നിനക്ക് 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 കുത്തിയിരിക്കാൻ സമയമുണ്ടായോ?
ഓ, അത് ശരി.
വെറുതെ കുത്തിരിക്കാൻ.
തിരിക്കാൻ സമയമുണ്ടോന്ന് വെച്ചാ ആ കുറച്ചുണ്ട്.
ആ കുത്തിയിരിക്കുന്ന സമയത്ത് നിനക്കൊരു കഥ പഠിക്കാൻ പറ്റില്ലല്ലേ?
അത് കിട്ടി ഭാഗ്യം.
എടാ, നിനക്ക് ഞാനൊരു ഈസി ആയിട്ട് കഥ പറഞ്ഞുതരാം. തേന്മാവിൻ കൊമ്പത്ത് സിനിമയില് നിങ്ങൾ ആരാണെന്ന് നിങ്ങൾക്കറിയില്ലെങ്കിൽ നിങ്ങൾ എന്നോട് ചോദിക്കും, ഞാൻ പറഞ്ഞുതരാം നിങ്ങൾ ആരാണെന്ന്.
ആ ആ അത് അത് പഠിച്ചോണ്ടാ ദിവസം.
അത് പറയാം, അത് പഠിച്ചോണ്ട് പോ അടുത്ത പ്രാവശ്യം.
ഇപ്പൊ പറയാ,
അത് ഈസിയാ.
താനാരാൻ തനിക്കറിയില്ലേ, താൻ എന്നോട് ചോദിക്കും താനാരാ.
എന്നോട് ചോദിക്കും താൻ ആരാണെന്ന്
താനാരാണെന്ന് തനിക്കറിഞ്ഞില്ല.
അപ്പൊ ഞാൻ പറയാം താൻ ആരാണെന്ന് ഞാൻ ആരാണെന്ന്.
പറയാം, താൻ ആരാണ് ആരാണെന്ന് അത് പറയാം കേട്ടാ.
അത് പഠിച്ചോണ്ടാ കേട്ടോ ഒരു ദിവസം. ആ ഓക്കെ.
പഠിക്കുവോ?
അടുത്ത പ്രാവശ്യം ഒരു ടാസ്കാ
ഓക്കെ ഓക്കെ.
അപ്പൊ നമുക്കെല്ലാം മനസ്സിലാവും.
കേട്ടോ.
അതെ,
തേന്മാവിൻ കൊമ്പത്ത് സിനിമ കംപ്ലീറ്റ് രണ്ടര മണിക്കൂർ സിനിമ പഠിച്ചിട്ട് വരണേ.
അതിലെ ഈ സീൻ
അവൻ വരുവേ,
ഇന്നിപ്പോ ഇന്നിപ്പോ നല്ല സ്റ്റൈലിലാണല്ലോ വന്നിരിക്കണേ, നല്ല ഒരു ജെന്റിൽമാൻ ലുക്കിലാണല്ലോ വന്നിരിക്കണേ.
എന്താണ്, എന്തൊരു സൗന്ദര്യം കൂടിയ പോലെ,
ആ അതെ, ആ
ഒരു സുന്ദരനായി ഇച്ചിരി കൂടെ അല്ലേ?
എന്തോ എന്തോ ഒരു വശ.
അല്ല, ഹൈറ്റ് കൂടിയതിന്റെ ഒരു ഇതാണ്.
ഓരോ ദിവസം കൂടുന്തോറും കൂടുന്തോറും സുന്ദരനായി വന്നോണ്ടിരിക്കുന്നു. എന്താണ് ശിവശങ്കർ കൃഷ്ണ അതിന്റെ രഹസ്യം?
എന്താടാ, എന്തെങ്കിലും കഴിക്കുന്നുണ്ടോ? എന്തെങ്കിലും?
ആ സൗന്ദര്യം കൂടാൻ എന്തോ കഴിക്കുന്നുണ്ട്.
എന്താണ് കഴിക്കണേ?
എന്താണ് കഴിക്കുന്നത് വെച്ചാ
പറ പറ
ആ,
എനിക്കൊന്ന് അമ്മൂമ്മ എന്തോ സ്പെഷ്യൽ, ഒരു സ്പെഷ്യൽ ലേഹ്യം നിനക്ക് തരുന്നില്ലേ?
തരുന്നുണ്ട്.
ഒരു സ്പെഷ്യൽ ലേഹ്യം.
ലേഹിയോ?
ആ ഒരു ലേഹ്യം
ഉം, നെല്ലിക്ക ലേഹ്യം.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
എന്തോ ഒരു- നീ പറഞ്ഞ നോക്കണ്ട.
അമ്മയുടെ റെസിപ്പീസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഏതൊക്കെയാ ഇഷ്ടം? ഏതാ ഏറ്റവും കൂടുതൽ നീ കഴിക്കുന്നത്? എപ്പോഴും എന്നും തരുന്നത്?
ഏ
കിടക്കണേന് മുമ്പ് നിനക്കൊരു ലേഹ്യം തരുമല്ലോ, കിടക്കണേന് ജസ്റ്റ് മുമ്പ്.
അതിന് ലേഹ്യം എന്ന് പറഞ്ഞാൽ എന്താന്ന് മനസ്സിലായിട്ടില്ല ശിവശങ്കർ കൃഷ്ണന്.
അതെ, തേൻ തരാറുണ്ടോ? തേൻ
റെസിപ്പീസ് ഒക്കെ വളരെ ഇഷ്ടമാണെന്ന്.
അല്ല, അമ്മൂമ്മയുടെ റെസിപ്പീസ് അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇപ്പൊ എന്താന്ന് പറഞ്ഞാ ഇപ്പൊ ടോപ്പ് സിംഗറിന്റെ ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് എല്ലാരും ടോപ്പ് സിംഗർ
നീ ഇവിടുത്തെ ഫുഡാണല്ലോ അല്ലേ?
ഇവിടുത്തെ
ഇവിടുത്തെ
ഇവിടത്തെ
ഇവിടുത്തെ
ഫുഡ്.
ഫുഡാണ്.
ഫുഡാണ് കഴിക്കുന്നത്.
ഫുഡ് തന്നെയാ.
ഓക്കെ, അപ്പൊ ലേഹ്യ ലേഹ്യം എന്ന് പറഞ്ഞാൽ എന്താന്ന് മനസ്സിലായിട്ടില്ല.
ഇനി അമ്മ
ആ
അതെ, എടാ
അപ്പൊ ലേഹ്യം എന്ന് വെച്ചാൽ എന്തോ
അവനറിയത്തില്ല അത്.
കറുത്ത കളറിലിരിക്കും.
കറിയാണെന്നാണ് വിചാരിച്ചിരിക്കണേ.
ആ റെസിപ്പി ഞാൻ കഴിച്ചിട്ടില്ല.
അതെ. ഇപ്പൊ ഏത് പാട്ടാണ് ഇന്ന് പാടാൻ പോകുന്നേ?
ചന്ദ്രകിരണത്തിൻ ചന്ദനമുണ്ട്.
ആഹാ, ശിവശങ്കർ കൃഷ്ണൻ.
ആ
ശിവശങ്കർ കൃഷ്ണൻ എപ്പോഴും ഒരു ഒരു എക്സ്ട്രാ ഓർഡിനറി അല്ലെങ്കിൽ ഇത്തിരി സെമി ക്ലാസിക്കൽ ഇത്തിരി ടഫായിട്ടുള്ള പാട്ടുകളാണ് മിക്കപ്പോഴും എടുത്തുകൊണ്ട് വരുന്നത്.
അതെ, ആ രീതിയിലേക്കാണ് എടുക്കുന്നത്. അവന്റെ ടേസ്റ്റ് അങ്ങനെയാണെന്ന് തോന്നുന്നു.
അങ്ങനെയാണ് അല്ലേ? ഓക്കെ, അതെ, ഉഗ്രം പാട്ടാണ്.
അത് സൂപ്പർ സാധനമാണ്. അതെ.
ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞോ.
ആ, ഇത് എഴുതിയത് ആർ കെ ദാമോദരൻ മാഷ്.
ഓക്കെ,
ഇത് കമ്പോസ് ചെയ്തത് ആ, ശ്ശോ, അർജുനൻ മാഷ്, എം കെ അർജുനൻ മാഷ്.
എം കെ യെസ്. ആ ആ ആ
എന്നിട്ട് ഇത് പാടിയത് ദാസ് സാറ്.
ഉം
ഫിലിം മിഴിനീർ പൂവുകൾ,
ഉം
okay,
nineteen eighty six.
അപ്പൊ തുടങ്ങാം അല്ലേ?
ചന്ദ്രകിരണത്തിൻ ചന്ദനമുണ്ണും ചകോര യുവമിഥുനങ്ങൾ. ചന്ദ്രകിരണത്തിൻ ചന്ദനമുണ്ണും ചകോര യുവമിഥുനങ്ങൾ. അവയുടെ മൗനത്തിൽ കൂടണയും അനുപമ സ്നേഹത്തിൻ അർത്ഥങ്ങൾ, അന്തരാർത്ഥങ്ങൾ. ചന്ദ്രകിരണത്തിൻ ചന്ദനമുണ്ണും ചകോര യുവമിഥുനങ്ങൾ. ചിലച്ചും ചിരിച്ചും ചിലച്ചും ചിറകടിച്ചു ചിരിച്ചും താരത്തളർന്നുള്ളി ഓളത്തിൽ വീരിച്ചും നിളയുടെ രോമാഞ്ചം നുകർന്നും കൊണ്ടവർ നീല നികുഞ്ചത്തിൽ മയങ്ങും, നീല നികുഞ്ചത്തിൽ മയങ്ങും. ആ മിഥുനങ്ങളെ അനുകരിക്കാൻ, ആ നിമിഷങ്ങളെ ആസ്വദിക്കാൻ. ചന്ദ്രകിരണത്തിൻ ചന്ദനമുണ്ണും ചകോര യുവമിഥുനങ്ങൾ.
മതിച്ചും കൊതിച്ചും മതിച്ചും പരസ്പരം കൊതിച്ചും നെഞ്ചിൽ മധുവിധു നൽകും മന്ത്രങ്ങൾ കുറിച്ചും ഇണയുടെ മാധുര്യം പകർന്നും കൊണ്ടവർ ഈണത്തിൽ താളത്തിൽ ഇണങ്ങും, ഈണത്തിൽ താളത്തിൽ ഇണങ്ങും. ആ മിഥുനങ്ങളെ അനുഗമിക്കാൻ, ആ നിമിഷങ്ങളെ ആസ്വദിക്കാൻ. ചന്ദ്രകിരണത്തിൻ ചന്ദനമുണ്ണും ചകോര യുവമിഥുനങ്ങൾ, അവയുടെ മൗനത്തിൽ കൂടണയും അനുപമ സ്നേഹത്തിൻ അർത്ഥങ്ങൾ, അന്തരാർത്ഥങ്ങൾ. ചന്ദ്രകിരണത്തിൻ ചന്ദനമുണ്ണും ചകോര യുവമിഥുനങ്ങൾ.
Very nice, super. Sivasankar Krishna കലക്കി, അടിപൊളി.
അസാധ്യം.
ഓക്കെ ശിവശങ്കർ കൃഷ്ണ കലക്കിയല്ലോ, അടിപൊളി.
എന്തു? Thank you.
കട്ടിയുള്ള പാട്ട് എടുത്തോണ്ട് വരികയും ചെയ്യും, നന്നായിട്ട് പാടുകയും ചെയ്യും. എത്ര പ്രാവശ്യം ഹൺഡ്രഡ് ഔട്ട് ഓഫ് ഹൺഡ്രഡ് കിട്ടിയിട്ടുണ്ട് ഇവിടെ?
ഓൾമോസ്റ്റ് ഒരു പത്ത് പ്രാവശ്യമായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
പത്ത് പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. ആഹാ, അപ്പൊ എന്തായാലും ഇന്ന് അടിപൊളിയായിട്ട് പാടി, ഉഗ്രനായിട്ട് പാടി, തുടക്കം മുതൽ അവസാനം വരെ ആ കൺസിസ്റ്റൻസി നിലനിർത്തി നല്ല ഭംഗിയായിട്ട് പാടി എല്ലാ സംഗതികളും. ആകെ ഒരു പ്രശ്നം പറ്റിയത് ചിലച്ചും ചിരിച്ചും എന്നുള്ളിടത്ത് ശബ്ദത്തിരി അടഞ്ഞു. പക്ഷെ അത് അടഞ്ഞ അടഞ്ഞാലും ബാക്കിയുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് കിട്ടി. ചി മാത്രം അടഞ്ഞു പോയി അല്ലേ? ചിരിച്ചും എന്നുള്ളിടത്തിന്റെ ചി, ബാക്കി കറക്റ്റായിരുന്നു.
അത് ഈ ഓക്കെ പറയുമ്പോ ഓക്കെ എന്ന് പറയുന്ന പോലെ നീ അങ്ങനെ പറഞ്ഞ് ശീലിച്ചിട്ടാന്ന് തോന്നുന്നു ഇങ്ങനെ. ശരിക്കും ഓക്കെ എന്നൊന്ന് പറഞ്ഞേ.
ഓക്കെ,
ആ അങ്ങനെ അങ്ങ് പറഞ്ഞ ഓക്കെ.
ഒരു തുമ്മല്.
അതുകൊണ്ട് ഇപ്പൊ ചിലച്ചോന്റെ അടുത്ത് ചിലച്ചു ഇങ്ങനെ ആയിപ്പോയി.
ബാക്കിയുള്ളതെല്ലാം വളരെ മനോഹരമായിരുന്നു. ഇതും ആ ശബ്ദം അടഞ്ഞതിൻ്റെ ഒരു അത് പക്ഷെ അത് കാര്യമാക്കുന്നില്ല, അത് ആർക്കും സംഭവിക്കാം. ബാക്കിയുള്ളതെല്ലാം സൂപ്പറായിട്ട് വന്നു, പാടിയിട്ടുണ്ട് കേട്ടോ.
thank you,
അർജുന മാഷിന്റെ വളരെ മനോഹരമായിട്ടുള്ള ഒരു സിനിമയാണ്, ലാലേട്ടൻ അഭിനയിച്ച മൂവിയാണ്. എന്തായാലും കൊള്ളാം, ഇതുപോലെ തന്നെ അങ്ങോട്ട് പോട്ടെ. നല്ല പാട്ടൊക്കെ നല്ല കോൺഫിഡൻസോടുകൂടി പഠിച്ച്, അല്ലെങ്കിൽ പാട്ടൊക്കെ നന്നായിട്ട് പഠിച്ച് കോൺഫിഡൻസോട് കൂടി ഇവിടെ ഒന്ന് പാടി ഇനി അങ്ങനെ മുമ്പോട്ട് പോട്ടെ നല്ല രീതിയിൽ.
thank you,
ഓക്കെ, ഒന്നും പറയാനില്ലല്ലോ.
thank you. ഒരു കാര്യമുണ്ട്, അതായത് കുറെ പാട്ടുകൾക്ക് ശേഷം ആ, എൻ്റെ അമ്മ ഇന്ന് വന്നിട്ടുണ്ട്.
അതെന്തായിരുന്നു? ആ
ആ
ആണോ?
ആ, ഫ്രം മുംബൈ.
ഓ ആ ശരി, അമ്മ
അതെ അതെ.
അമ്മ അമ്മയ്ക്ക് ലീവാണല്ലേ?
വന്നിട്ടുണ്ടല്ലേ? അപ്പൊ ഒന്ന് നന്നായാലും അമ്മ വന്നപ്പോ ഒന്ന് ഭാഗ്യമുണ്ടല്ലോ, പാട്ട് നന്നായിട്ട് പാടാൻ സാധിച്ചല്ലോ ഒന്ന് ഫുള്ളായിട്ട്.
എൻ്റെ കയ്യിൽ ഇപ്പോഴും ആ ഗണപതിയുടെ ഒരു ഒരു കുഞ്ഞു വിഗ്രഹം തന്നെ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
ഗ്രഹം ആ.
എൻ്റെ ബാഗിൽ ഇപ്പോഴും വെച്ചിട്ടുണ്ട് കേട്ടോ.
അത് സിദ്ധിവിനായക ടെമ്പിളിലെയാണോ?
അതെ അതെ.
ആ, എന്റെ വീട്ടിലിരിക്കേണ്ടത്.
സിദ്ധിവിനായക ടെമ്പിളിന്റെ. അതെ അതെ, എന്തായാലും ആ ഇത് എൻ്റെ സാരിയുടെ ഈ കളറ്.
അതന്നെ അതന്നെ. ആ അതെ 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 അതെ. വളരെ ഇഷ്ടപ്പെട്ടു ഇന്ന് പാടിയത്.
Thank you,
Okay, all the best.
thank you.
ശങ്കർക്കുട്ടോ കലക്കില്ലേ?
എന്തോ? Thank you,
അയ്യോ, ഞാന് ഓരോ സംഗതി നീ പാടുമ്പോ എന്ത് രസമായിട്ടാ അനുപമ സ്നേഹത്തിന് അർത്ഥങ്ങൾ. പിന്നെ അനുകരിക്കാം, ആ നിമിഷങ്ങളെ ആസ്വദിക്കാം. അസലായിരുന്നു ഭാവം.
അതെ,
എടുത്ത് ആ ഭാവം പറഞ്ഞല്ലോ, ഈ ഈണത്തിൽ താളത്തിൽ ഇണങ്ങും. അത് എന്തൊരു രസം. ആ സ്പീഡ് സംഗതിയിൽ എന്തൊരു ഭാവം കൊണ്ടുവന്നു മോനെ നീ. നിനക്ക് ഒരുപാട് ആരാധകരുണ്ട് കേട്ടോ. എവിടെ ചെന്നാലും ആൾക്കാർ എൻ്റെ അടുത്ത് ആദ്യം ചോദിക്കുന്ന മോന്റെ കാര്യമാണ്. ആ മോനെ എങ്ങനെയോ ഒരുപാട് ഞങ്ങളുടെ സ്നേഹവും ഉമ്മയും.
thank you,
ആ
സന്തോഷായി അല്ലേ?
അതെ അതെ.
ഒരു ദിവസം എല്ലാരും കൂടെ എനിക്കങ്ങ് ഉമ്മ തന്നിട്ട് എൻ്റെ കവിളൊക്കെ അങ്ങ് വീർത്തു പോയി. ഈ
അയ്യോ
അതായത് നിനക്കുള്ള ഉമ്മയെല്ലാം ചേച്ചിക്ക് കൊടുത്തു.
ഉമ്മയൊക്കെ കൊടുത്തേക്കാൻ പറഞ്ഞു.
കൊടുത്തു.
അതെ.
അതെ, ഈ കവിളിങ്ങനെ വീർത്തിരിക്കണ കണ്ടില്ലേ?
ആ, അപ്പൊ ഞാൻ ചോദിച്ചു ചേച്ചി അത് അല്ല, അപ്പൊ ഞാൻ ചോദിച്ചു കൊച്ചു പിള്ളേരാണോ തന്നു?
ആ
അല്ല അല്ല റിമി, കുറേ വലിയ ചേട്ടന്മാരെല്ലാരും കൂടെ.
ശങ്കരന് കൊടുക്കാൻ വേണ്ടി.
ചേച്ചി പറഞ്ഞോട് ചോദിച്ചു നോക്ക്.
ഏ ആണോ പിന്നെ?
അത് മസാലയാ.
അതെ, അതൊക്കെ. സോ മോൻ അസാധ്യമായിട്ട് പാടി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയട്ടെ. പക്കാ രേവതി രാഗത്തിൽ ചെയ്തിരിക്കുന്ന ഒരു പാട്ടാണ്. അപ്പൊ ആ രേവതി രാഗം എങ്ങനെ വന്നു, എങ്ങനെ പ്രചുര പ്രചാരത്തിൽ വന്നു എന്നുള്ളതൊന്ന് അറിയണ്ടേ? ഒരു പത്തെഴുപത് വർഷം മുമ്പ് രേവതി രാഗമുണ്ടായിരുന്നു. പക്ഷെ അതിനെ പ്രചാരത്തിലാക്കിയതും പാടി ഫേമസ് ആക്കിയതും ആ രാഗം എൻ്റെ ഗുരുജി ഡോക്ടർ ബാലമുരളീകൃഷ്ണ ആണ്. മോനെ ചക്കരെ, മോന്റെ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അടിപൊളി.
ഗോഡ് ബ്ലെസ് you ചക്കരെ. ഉമ്മ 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 ഉമ്മ.
thank you.
Sivasankara നല്ല രസമായി പാടി.
എന്തോ?
ഈ പാട്ടിന് എന്തോ ഒരു പ്രത്യേകിച്ച് അതിന്റെ വരികൾക്ക് ലാസ്റ്റ് ആ മതിച്ചും കൊതിച്ചും എന്നിട്ട് വരികള് ആർ കെ ദാമോദരൻ സാറിന്റെ വരികൾ, അർജുന മാഷിന്റെ മ്യൂസിക്, എന്തോ അർജുന മാഷിന്റെ പല പാട്ടുകളും നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഈ പാട്ടിന് എന്തോ ഒരു ഭയങ്കര പ്രത്യേകതയുള്ള എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട പാട്ടാണ്. ഒരു റെയർ കോമ്പോസിഷൻ, ഈ ഭയങ്കര റെയർ സോങ് ആണ്. അത് ഇത്തിരി ടഫാണ്. അത് അത്രയും കഷ്ടപ്പെട്ട് കറക്റ്റായിട്ട് പഠിച്ചാൽ മാത്രമേ ഇപ്പം ഈ ഒരു റിസൾട്ട് കിട്ടത്തുള്ളൂ. നീ എന്തായാലും ബാക്കി സിനിമാ ഡയലോഗുകൾ പഠിക്കാൻ സമയം കിട്ടാത്തത് കൊണ്ട് ഈ പാട്ടിൽ ഫുൾ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിച്ചു എന്ന് നമുക്കത് മനസ്സിലായി.
ആ
മിടുക്കൻ. Okay, all the best.
Thanks.
അപ്പൊ ശിവശങ്കർ കൃഷ്ണ, എത്രയാണെന്ന് വേണ്ടത്?
എന്തോ?
എത്ര വേണം പറയൂ.
ചോദിച്ചോടാ, അങ്ങ് മനസ്സ് നിറഞ്ഞു ചോദിക്കും നീ.
നിങ്ങളൊക്കെ ഇത്രയും വലിയ പാട്ടുകാരായതോണ്ട് നിങ്ങൾക്ക് എന്റെ പാട്ട് കേട്ടാ എല്ലാം മനസ്സിലാവും. അതാണ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മാർക്കിടാൻ പറ്റും.
ആണല്ലേ? എന്നാ കറക്റ്റ് ആയിട്ടുള്ള മാർക്ക്, എന്നാ കറക്റ്റ് ആയിട്ടുള്ള മാർക്കാണ് ഇപ്പൊ തരാൻ പോണത്.
അതെ അതെ.
Okay, ninety hundred out of hundred.
ആ
ഓ, ഇന്ന് അമ്മ വന്നതുകൊണ്ട് ലക്കായില്ലേ? ആ, അമ്മയ്ക്ക് അമ്മയ്ക്ക് സന്തോഷായോ?
അതെ. അമ്മ ഇനി തിരിച്ചു വിടാണ്ടിരുന്നാലോടാ, ഇവിടെ ഇങ്ങനെ നിർത്തിയാലോ? ആ.
എനിക്ക് ആഗ്രഹമുണ്ട്,
ആണോ?
വേണം, ആഗ്രഹമുണ്ടോ?
എനിക്ക് ആഗ്രഹമുണ്ട്.
അവനാഗ്രഹമുണ്ട്.
എന്നാ
പക്ഷെ അമ്മയ്ക്ക് എൽ- എ- എല്ലാ സമയത്തും ഇങ്ങനെ വരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ അമ്മ വന്ന സമയത്ത് എനിക്ക് ഹൺഡ്രഡ് ആയിരുന്നു.
ആ,
ആണല്ലേ?
ആണല്ലേ? ആ
എന്നാ ഇനി അമ്മ ബോംബെക്ക് പോണ്ട.
ആ ആ
അതെ.
ഇവിടെ നിന്നോന്ന്.
അതെ.
ശിവശങ്കർ കുട്ടന് അട്ടിയൊരു രേവതി പൂക്കുറ്റി.
Thank you.